Hi hello and welcome back to my channel BB Reviews ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ വീണ്ടും നമ്മുടെ ഫാമിലി വീക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത് സാബുമാൻ്റെയും അക്ബറിൻ്റെയും ആദില നൂറയുടെയും ആൾക്കാരായിരുന്നു. ഇന്നലെ ഹൗസിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് ഹൗസിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ബിന്നി ഇന്നലെ ഒരു 3-4 അടികളുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ബിന്നി മാത്രമല്ല, ഷാനവാസും ഇല്ലാത്ത കുറച്ച് അടികൾ ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഷാനവാസിന് ഈ ഫാമിലി വീക്ക് സ്റ്റാർട്ടായത് മുതൽ എന്തോ ഒരു ചാർജ് കയറിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഒരു കാര്യമില്ല അടി ഉണ്ടാക്കാൻ, ഒരു കാര്യമില്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന പോലെ എന്നാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഇന്നലെ കൊണ്ടുവന്ന മട്ടൺ ബിരിയാണിയുടെ കേസിൽ കൃത്യമായിട്ട് anumol എല്ലാവർക്കും വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. അവിടെ അനുവിൻ്റെ ഭാഗത്ത് ഞാൻ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും കണ്ടില്ല. ആ കുട്ടി കരഞ്ഞത് ഓൾറെഡി കരയാറായി നിൽക്കുമായിരുന്നു. 2 ദിവസം കൊണ്ട് എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻ കൊണ്ട് കരയാറായി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നലത്തെ ഷാനവാസിൻ്റെ പ്രശ്നം കൂടെ ആയപ്പോഴത്തേക്കും അനുവിന് ആകപ്പാടെ കയ്യിൽ നിന്ന് പോയി. ദേഷ്യവും പൊട്ടിത്തെറിയും കരച്ചിലും എല്ലാം കൂടെ ആയി. ഫുഡ് കഴിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം എന്തോ പോയി കഴിക്കണുണ്ടോ. അപ്പോൾ ഇന്നലത്തെ ആ ഒരു മട്ടൻ്റെ ഇഷ്യൂവിനകത്ത് shanavas കൈയിട്ട് വാരുന്നുണ്ട്. shanavas കൈയിട്ട് വാരിയതിന് ശേഷമാണ് aryan കൈയിട്ട് വരുന്നത്. കൈയിട്ട് വാരിക്കൊണ്ട് ഓടിയത് ആര്യനാണെന്നേ ഉള്ളൂ. അപ്പോൾ സംഭവം ആകെപ്പാടെ കുറച്ച് ഫുഡേ ഉള്ളൂ. അതിൽ മെനഞ്ഞാന്ന് ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് അവിടെ ഉള്ള ആൾക്കാരെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇന്നലെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡിൽ നിന്നും ഫുള്ളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല biggboss. കുറച്ച് ഫുഡ് മാത്രമേ അതിൽ നിന്ന് കൊടുത്തിട്ടുള്ളൂ. ബിഗ് ബോസും ചിന്തിക്കത്തില്ല ഇത് എന്തിനാ ഇങ്ങനെ കൊടുത്തു വിടുന്നത്, കൊടുത്തു വിടുന്നതെല്ലാം ഇങ്ങനെ കുറേ പേര് കൊണ്ടുപോയി പൂഴ്ത്തു, ആരും അറിയുന്ന പോലും ഇല്ല. അപ്പോൾ അങ്ങനത്തെ കേസ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ വളരെ കുറച്ച് ഫുഡ് കൊടുത്തുള്ളൂ. എല്ലാവരും അടികൂടി കഴിക്കട്ടെ എന്ന് കരുതി കാണും. shanavas അവിടെ മട്ടൻ്റെ പീസ് കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയാണ് മട്ടൻ ബിരിയാണി വിളമ്പുന്ന സമയത്ത്. അപ്പോൾ തന്നെ അവിടെ പ്രശ്നം ഉണ്ടായി. അപ്പോൾ aneesh വന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസിനോട്, എന്ത് തോന്നിവാസമാണ് കഴിക്കുന്നത്, ഇങ്ങനെ കഴിച്ചാൽ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഫുഡ് ഇറങ്ങാന്ന് നോക്കിയപ്പോഴത്തേക്ക് shanavas കുറേ അവിടെ കിടന്ന് സ്വന്തം തെറ്റ് സമ്മതിക്കാതെ ആര്യനാണ് ആദ്യം എടുത്തതെന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഫുഡ് അവിടെ എറിഞ്ഞു വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് ഇതിൽ കൂടി ഒരു മാസമാണോ shanavas ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പുറത്തുനിന്ന് വന്നപ്പോൾ ഷാനവാസിൻ്റെ ഈ ഡയലോഗുകൾ, മാസ് ഡയലോഗുകളൊക്കെ പുറത്ത് ഹിറ്റാവുന്നുണ്ടെന്നും അതുപോലെ കുറച്ചൊരു ഹീറോയിസം പുറത്തൊക്കെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടെന്നും അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഷാനവാസിന് ഭയങ്കരമായിട്ടൊരു ചേഞ്ച് 2 ദിവസം കൊണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്നലെ. അപ്പോൾ ഏതായാലും ഇത്രയ്ക്കങ്ങ് അധികം ആവാണ്ട് ആവേശത്തിൻ്റെ ഒരു ലിമിറ്റ് നിന്ന് കളിച്ചു പോകുന്നതായിരിക്കും ഷാനവാസിന് നല്ലത്. നല്ല കേപ്പബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്, വെറുതെ ഓവറാക്കി ചളവാക്കരുതെന്നാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെയെങ്കിലും aneesh ഇന്നലെ ഷാനവാസിന് അഗേൻസ്റ്റ് ഒന്ന് സംസാരിച്ച് കണ്ടു. അത് ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഷാനവാസിന് അഗേൻസ്റ്റ് aneesh സംസാരിക്കുന്നില്ല, ഷാനവാസിന്റെ കുറ്റങ്ങളൊക്കെ aneesh മറച്ചു പിടിക്കുന്നതൊക്കെ ആയിരുന്നു പൊതുവേ ഉള്ളൊരു ധാരണ ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ. അപ്പോൾ അതെന്തായാലും ഇന്നലത്തോടുകൂടി ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷിന്റെ ഭാഗത്താണ് എന്തെങ്കിലും മിസ്റ്റേക്ക് എങ്കിൽ shanavas ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ aneesh അത് ശ്രദ്ധിക്കാനുള്ളൊരു ടെൻഡൻസിയെങ്കിലും കാണിക്കും. എപ്പോൾ തൊട്ടാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയതിന് ശേഷം. ഈവൻ ആ ചോക്ലേറ്റിന്റെ കേസിൽ പോലും ആദ്യമൊന്ന് എതിർത്തെങ്കിലും പിന്നീട് aneesh ഷാനവാസിന്റെ വരുതിയിൽ തന്നെ വന്നു. അത് ഷാനവാസിന്റെ മിടുക്കാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സ്റ്റിൽ aneesh അത് കേൾക്കാൻ ഒരു ചെവി കൊടുക്കണ്ടായിരുന്നു. ഇവിടെ shanavas അതൊന്നും അല്ലല്ലോ, aneesh കിടന്ന് പറയുമ്പോൾ അനീഷിനെ തിരിച്ച് കുറ്റം പറയുന്നല്ലാതെ സ്വന്തം തെറ്റ് തിരിച്ചറിയാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ shanavas ശ്രമിക്കുന്നില്ല. അപ്പോൾ അതൊരു നല്ല ഫ്രണ്ടിന് ചേർന്നൊരു കാര്യമാണോ? ഇവിടേക്കാണ് ഷാനവാസും അനീഷും തമ്മിൽ shanavas ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് സത്യമാണോ അല്ലയോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇനി അടുത്ത നമ്മുടെ ബിന്നി. ഈ ആഴ്ച നമ്മുടെ ഹൗസ് ക്യാപ്റ്റനാണ് ബിന്നി. ബിന്നി അനീഷിനെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത് തന്നെ last week Binny kitchen captain ആയിരുന്നപ്പോൾ aneesh ബിന്നിയുടെ ഹൈജീനെ ചോദ്യം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കാത്തിരുന്നപ്പോഴത്തേക്കിനുണ്ട് അവിടെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഓൾറെഡി അവിടെ ഫുഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അവിടെ അടിക്കൊരു സ്കോപ്പ് ഇല്ല. അപ്പോഴത്തേക്കാണ് ഇന്നലെ ബിന്നിക്കൊരു പുതിയ ത്രെഡ് കിട്ടിയത്. അതും ലക്ഷ്മിയുടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു കൊടുത്ത ഐഡിയ വെച്ചിട്ടാണ് ബിന്നിയുടെ ഇന്നലത്തെ അടിയും കണ്ടന്റും എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. ഒരു അനാവശ്യമായിട്ടുള്ളൊരു ഫൈറ്റ് ആയിരുന്നു.
ഒരു കാര്യമില്ല. പിന്നീട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബിന്നി ഉണ്ടാക്കിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജിസേൽ വെജിറ്റേറിയൻ ആണല്ലോ. ഇന്നലെ അവിടെ ഫാമിലിയിൽ നിന്ന് കൊണ്ടുവന്നതിൽ നോൺ വെജ് ഫുഡ് മാത്രമേ അകത്തോട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വെജ് ഫുഡ് വേണം. അപ്പോൾ അത് കിച്ചൺ ടീമുകാർ ഉണ്ടാക്കണം. ഇവിടെ ടീം തിരിക്കുന്ന സമയത്ത് anumol എന്തോ ഏൽപ്പിച്ചിരുന്നു, വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് anumol വന്ന് കുക്ക് ചെയ്ത് കൊടുക്കണമെന്ന്. പക്ഷേ ഇന്നലെ നോക്കിയപ്പോൾ ഉണ്ട് ജിസേൽ തന്നെ കയറി കുക്ക് ചെയ്യുന്നു. എന്തുകൊണ്ട് anumol വന്ന് കുക്ക് ചെയ്ത് കൊടുത്തില്ല ഡിസിഷൻ എടുത്തതുപോലെ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നമാണോ? ആർക്കാണ് ഇതിൽ പ്രശ്നം ഉണ്ടാവേണ്ടത്? ജിസേലിന് വേണമെങ്കിൽ പറയാം, എനിക്ക് വേണ്ടി അനുമോളായിരുന്നു കുക്ക് ചെയ്യാൻ ഏറ്റിരുന്നത്, എന്നിട്ട് എനിക്ക് വേണ്ടി കുക്ക് ചെയ്ത് തന്നില്ല, അല്ലെങ്കിൽ കിച്ചൺ ടീമിൽ ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ല. ഇത് ജിസേലിന് പറയാം. അല്ലെങ്കിൽ കിച്ചൺ ടീമിന് ഇതിന് പ്രശ്നം ഉണ്ടെങ്കിൽ കിച്ചൺ ടീമിന് പറയാം. അല്ലാതെ ക്യാപ്റ്റൻ വന്ന് ഇതിനകത്ത് ഇടപെട്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ അതായത് ഒരു പ്രശ്നമില്ലാത്തൊരു ഹൗസിൽ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കി കൊടുക്കുകയാണ് ആരാണ്? ക്യാപ്റ്റനായ ബിന്നി. അവിടെ ബിന്നി കഴിഞ്ഞ ആഴ്ചത്തെ റിവഞ്ച് ഈ ആഴ്ച എടുക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ബിന്നി ഹൗസ് ക്യാപ്റ്റൻ ആണെന്നുള്ള കാര്യം അവിടെ ബിന്നി മറന്നു പോയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും അതൊരു ചീറ്റിപ്പോയ പടക്കം പോലത്തെ ഒരു അടിയായി പോയി. അതിനുശേഷം നമ്മുടെ അക്ബറിൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും വൈഫുമാണ് വരുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. അവർ വന്ന് പോയതിന് ശേഷം അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അക്ബറിനോട്. പ്രത്യേകിച്ചും ഭാര്യ നല്ലതുപോലെ കളിക്കണം, ഇതിലും കപ്പാസിറ്റി ഉണ്ട്, സീസൺ കപ്പ് എടുക്കണം എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഈ സീസണിൽ നല്ലൊരു പ്ലെയർ ആയിട്ട് പുറത്തിറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് biggboss പറഞ്ഞു നമ്മുടെ ആദില നൂറയുടെ ഹൗസിൽ നിന്നാണ് ഒരാൾ വരുന്നത്. അപ്പോൾ അവർ ചെറുതായിട്ടൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. കഷ്ടം, വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരും എന്നുള്ളത്. വീട്ടിൽ നിന്നായിരുന്നില്ല, അത് ദിയാസനയും ജാസ്മിനും ആയിരുന്നു. പക്ഷേ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷ അവരുടെ മുഖത്ത് കാണാൻ കഴിഞ്ഞു. കാരണം നമ്മുടെ സീസൺ 5-ൽ നാദിറയുടെ ഹൗസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. നാദിറയ്ക്ക് ഒരു അക്സെപ്റ്റൻസ് അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ biggboss വഴിയായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നെങ്കിൽ, പ്രത്യേകിച്ചും ബാക്കിയുള്ള എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇവരുടെയും വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരണം എന്നുള്ളൊരു ഉള്ളിനുള്ളിലൊരു ആഗ്രഹം അവർക്ക് ഉണ്ടായിരുന്നിരിക്കും ഉറപ്പായിട്ടും. പക്ഷേ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ അവരിങ്ങനെ പറഞ്ഞു തീർക്കുന്നുണ്ട്. അതായത് നമുക്കതിനുള്ള സങ്കടമൊന്നുമില്ല, അതിന് വേണ്ടി എന്ത് വിഷമോ നമുക്കിരിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നുമില്ല, നമ്മളെ കാണാൻ ഇവർ വന്നല്ലോ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുന്നുണ്ടെങ്കിലും അവർക്ക് ആക്ച്വലി അത്ര ഭയങ്കര സന്തോഷമൊന്നും കണ്ടില്ല. പിന്നെ ദിയാസന വന്നിട്ട് എല്ലാവർക്കും നല്ലതുപോലെ അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. അതായത് ഒറ്റയ്ക്ക് കളിക്കും, ഒറ്റയ്ക്ക് കളിക്കും, എല്ലാവരും നല്ല പ്ലെയേഴ്സാണ്, നല്ല രീതിയിൽ തന്നെ ഉള്ളൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്, നല്ല രീതിയിൽ തന്നെയുള്ള പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല മോട്ടിവേഷനാണ് കൊടുക്കുന്നത്. അതിൽ ആര്യനോട് മാത്രം ചോദിക്കുന്നുണ്ട് പ്ലസ് 2 ഏത് സബ്ജക്റ്റാണ് എടുത്തിരുന്നത്. അപ്പോൾ aryan ഞാൻ കൊമേഴ്സ് ആയിരുന്നു പറയുമ്പോൾ ഓ അത് ശരി, ഞാൻ കരുതി നീ ഹ്യൂമാനിറ്റീസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഹ്യൂമാനിറ്റി ആ സംഭവത്തെ പറയണം. അപ്പോൾ aryan പറഞ്ഞത് ജിസേലിനെയാണ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ജിസേലിനോട് പറയുന്നത്. ഈ ആര്യൻ്റെ ജിസേലിൻ്റെ മെയിൻ കാർഡെന്ന് പറയുന്നത് ഈ ഹ്യൂമാനിറ്റി കാർഡാണല്ലോ. അവർ വന്ന് അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയ കാര്യമാണ് ഹ്യൂമാനിറ്റി വേണം, ഹ്യൂമാനിറ്റി വേണം, ഞാൻ ഹ്യൂമാനിറ്റിയാണ് കാണിക്കുന്നത്, ഇവർക്ക് ഹ്യൂമാനിറ്റി ഇല്ല, ഞങ്ങൾക്ക് ഹ്യൂമാനിറ്റി ഉണ്ട്, എനിക്ക് ഇത് തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്, അത് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. അത് ആര്യനെ കറിയും കൊണ്ടു ഇവരാരത് പറയാൻ aryan ജിസേലിനോട് ഇവർക്ക് എന്തിൻ്റെ ആവശ്യം എതിരിക്കുന്നത്, അവർക്ക് ഫാമിലി കാണാൻ വന്ന ഫാമിലി കാണാൻ പോകണം, അല്ലാതെ നമ്മളത് വന്ന് ഇതൊക്കെ പറയേണ്ട കാര്യം എന്താ, അവരെന്തോ അഡ്വൈസ് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു biggboss എന്നൊക്കെ പറഞ്ഞ് കുറേ പറയേണ്ടത്. ഇത് പക്ഷേ ആരും ചിന്തിക്കുന്നില്ല, ഇത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, അവരുടെ ഗെയിം ഇമ്പ്രൂവ് ആവാൻ. പുറത്തുള്ള ഒരാൾ കാണുമ്പോൾ അവരെങ്ങനെ വിലയിരുത്തുന്നെന്ന് അറിയാനാണല്ലോ അകത്തിരിക്കുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞ ആകാംക്ഷ വരേണ്ടത്. പക്ഷേ ഈ സീസണിലെ ആൾക്കാർക്കൊന്നും അതൊന്നും അറിയണ്ട. സീസൺ 5-ലൊക്കെ ഓരോ ആൾക്കാർ വരുമ്പോൾ ജുനൈസൊക്കെ കാത്തിരിക്കുമായിരുന്നു, ഇവരെന്താ പറയാൻ പോകണം, ഇവരെന്താ പറയാൻ പോകണം, എല്ലാവർക്കും അങ്ങ് ആകാംക്ഷയായിരുന്നു അവർക്ക് എന്താണ് പുറത്ത് നമ്മളെക്കുറിച്ച് എല്ലാവരും വിചാരിക്കുന്നത്, ആർക്കാണ് കൂടുതൽ വോട്ട്, ഇതൊക്കെ അറിയാൻ നല്ല ആഗ്രഹമായിരുന്നു. ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് അതൊന്നും ഇല്ല കേട്ടോ, ഒരു തുരയില്ല. ഇവരെന്തിനാ നമ്മുടെ ഇതൊക്കെ പറയാൻ വരുന്നത്, അവർക്ക് വന്നിട്ട് അവരുടെ ആൾക്കാരെ കണ്ടിട്ട് പോയാൽ പോരെ, ഇവരെന്തിനാ നമ്മളെ ഉപദേശിക്കുന്നത്, ഇവർ കാരാ എന്നുള്ളൊരു സംഭവം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ ഓരോ വീക്കിലും ലാലേട്ട ചോദിക്കും aryan ടെൻഷൻ ഉണ്ടോ, അപ്പോൾ aryan പറയും അതെന്നും എനിക്കിവിടെ നിൽക്കുന്ന സമയത്ത് ടെൻഷൻ തന്നെ ലാലേട്ട എന്ന് പറയും. അപ്പോൾ ഈ ടെൻഷൻ അടിക്കാൻ എന്തുകൊണ്ടാണ്, പ്രേക്ഷകർ ഏത് രീതിയിലാണ് തങ്ങളെ വിലയിരുത്തിയിരിക്കുന്നത് എന്നറിയാത്തതുകൊണ്ടല്ലേ. അപ്പോൾ ഇതറിയാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമല്ലേ ഈ ഫാമിലി വീക്ക്. അത് യൂട്ടിലൈസേ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാൾ വന്നൊരു ഹിന്റ് കൊടുക്കുമ്പോൾ അത് ആരോ ആവട്ടെ, അവരൊന്നൊരു ഹിന്റ് തരില്ലേ, പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ, അവരൊന്ന് ഹിന്റ് തരുമ്പോൾ അതങ്ങ് നെഗറ്റീവായിട്ട് എടുത്ത് അത് പറഞ്ഞു തന്നെ അവർക്ക് കുറ്റം. എൻ്റെ പൊന്നാര്യ, എനിക്കിതൊക്കെയാണ് മനസ്സിലാവാത്തത്. അത് കഴിഞ്ഞ് നമ്മുടെ സാബുമാൻ്റെ അച്ഛനാണ് വരുന്നത്. അച്ഛനും അമ്മയും നല്ല ക്യാരക്ടർ കേട്ടോ. സാബുമാൻ്റെ അച്ഛൻ, ആ അച്ഛൻ്റെ അതേ ക്യാരക്ടർ നിന്ന് സാബുമോൻ രണ്ടുപേരും നിൽക്കുമ്പോൾ അച്ഛൻ്റെ പേരും സാബു എന്ന് തന്നെയാണ്. അത് പറഞ്ഞിട്ട് ആദിലെ നൂറെ ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും സാബു തന്നെയാണ് കേട്ടോ. സാബുമാനോട് പറയുന്നത് നീ നന്നായിട്ട് കളിക്കണം, ഇത്രയൊന്നും കളിച്ചാൽ പോരാ, കുറച്ചും കൂടെ നീ ആക്റ്റീവ് ആവണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ദിയാസനയും ജാസ്മിനും ആദിലേക്ക് നൂറോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ കമ്മ്യൂണിറ്റി സംബന്ധിച്ചിടത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പാസ്റ്റിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ ആൾക്കാർ സംസാരിക്കും, എടുക്കും, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ വന്നത്. അപ്പോൾ അതൊക്കെ വിടുക, ഇത് ഒന്നുമില്ല, ഇത് ലൈഫും അല്ല, നിങ്ങളുടെ പാസ്റ്റായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമല്ല, ഇത് ജസ്റ്റ് ഒരു ഗെയിമാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സത്യസന്ധമായ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വെറും ഒരു ഗെയിമാണ്, ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇതൊന്നുമില്ല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത സീസൺ വരും, അപ്പോൾ നമ്മൾ അടുത്ത ആൾക്കാരെ കുറിച്ച് സംസാരിക്കും, അതേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ aneesh എന്ന് പറയുകയാണെങ്കിൽ നൂബിനെയും പിന്നെയും പോലെ ഒരു കപ്പിൾ ഈ വീട്ടിൽ വേണമായിരുന്നു ആസ് എ കണ്ടസ്റ്റന്റ്. അപ്പോൾ ആദിലെ നൂറെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ കപ്പിളല്ലേ, ഞങ്ങളെന്താ കാണുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ aneesh അത് മറന്നുപോയി. അപ്പോൾ ലക്ഷ്മി അവിടെ നിന്ന് ഒരു പോയിന്റ് പറഞ്ഞു കൊടുക്കുന്ന നമുക്ക് ഓർമ്മിപ്പിച്ചു. അത് പിന്നെ നിങ്ങളിപ്പോൾ രണ്ട് കണ്ടസ്റ്റന്റ് ആയില്ലേ, ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടല്ലല്ലോ മത്സരിക്കുന്നത്, അപ്പോൾ അതായിരിക്കും പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അപ്പോൾ aneesh പെട്ടെന്ന് പോയിന്റ് കിട്ടാതെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ aneesh അതെ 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 അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് ആ പോയിന്റിൽ ഏറ്റു പിടിക്കുകയാണ്. പക്ഷേ അത് ആദിലയ്ക്ക് അത്ര അങ്ങോട്ട് ഒത്തിട്ടില്ല. ആദില പുറത്ത് പോയി അനുമോളോടൊക്കെ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരൻ എന്താ ഇങ്ങനെ പറഞ്ഞത്, പുള്ളിക്കാരനെ ഞങ്ങളെ മറന്നുപോയി. അല്ല, മറന്നുപോയതല്ല, പുള്ളിക്കാരനത് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് സത്യം. ഞങ്ങളെ കാണുമ്പോൾ കപ്പിളായിട്ട് പുള്ളിക്കാരനെ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അവിടെ നിന്ന് പറയേണ്ടതെന്ന് പറഞ്ഞ് അതിലൊക്കെ ഒരു വിഷമമുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പൊന്നും ഭഗവാനെ aneesh ഉം aryan ഉം shanavas ഉം അക്ബറും ഒനിയിലും എല്ലാ സകലമാന ആളുകളും കൂടെ ചേർന്നിട്ടൊരു ഫൈറ്റ്. അതും ഈ മട്ടൺ ഇഷ്യൂവിന് ശേഷം കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒണിയിലിനൊക്കെ സത്യം പറഞ്ഞാൽ എന്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു കാര്യം അവരെങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഈ ആവശ്യമില്ലാത്ത അവിഹിത കഥകളൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ആരെങ്കിലും എടുത്തിടാൻ വേണ്ടിയിട്ട് കാണാം ആ വീട്ടിൽ. അത് ഇത്തവണത്തെ സീസണിൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നു. ഒന്ന് നല്ല രീതിയിലൊന്നായി കണ്ടന്റൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഉടനെ എന്തെങ്കിലും ഒരു അവിഹിത കഥ അല്ലെങ്കിൽ ഒരു ആരോപണ കഥ, അവൻ അങ്ങനെ ചെയ്തു, ഇവളങ്ങനെ ചെയ്തു, അവർ തമ്മിൽ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ്. ഇതാണ് ഇത്തവണത്തെ സീസൺ. ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മിയും aryan ഉം തമ്മിലൊരു Combo ആക്കിയിട്ട് ഒണിയിൽ പ്രസൻറ്റ് ചെയ്യണം. ആരുടെ മുമ്പിൽ? നമ്മുടെ ജിസേലിൻ്റെ മുന്നിൽ. അപ്പോൾ അത് കാരണം ജിസേലും aryan ഉം തമ്മിൽ ഇന്നലെ ഒരു ചെറിയ ചകട ചകട ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് shanavas ചെന്നിട്ട് പറയുന്നുണ്ട് ലക്ഷ്മി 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 എന്ന് പറഞ്ഞ് ലക്ഷ്മി വിളിക്കുന്നുണ്ട്, തമ്പ്രാട്ടി തമ്പ്രാട്ടി, നിങ്ങളല്ലേ ഇവിടെ എല്ലാവർക്കും സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളാണ്, നിങ്ങൾ ആരെയും സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കോ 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 എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ചൊറിയുന്നു. ലക്ഷ്മി അത് ഇഗ്നോർ ചെയ്യുന്നു, മൈൻഡേ ചെയ്യുന്നില്ല, ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ ജിസേൽ ഈ പറഞ്ഞ കഥകൾ അത്രയും വിശ്വസിച്ചു. നീ അവളോട് പോയി ഇരുന്നു പറഞ്ഞ് ആര്യനെ പറഞ്ഞു വിടുന്നു. aryan ന് അത് ഭയങ്കരമായി ഒരു മനപ്രയാസമൊക്കെ ഉണ്ടായി അവിടെ ഇരിക്കുകയാണ്. പിന്നെ shanavas പറയുന്നു, അക്ബർ എന്ത് വന്നാലും ആര്യനെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ, എന്നെ അവൻ സപ്പോർട്ട് ചെയ്യത്തില്ല. സെയിം കാര്യത്തിന് അവൻ ആര്യനെ സപ്പോർട്ട് ചെയ്യും. അതായത് ഈ മട്ടൻ എടുത്തോണ്ട് ഓടിയതിന്റെ കഥയാണ് ഈ പറയുന്നത്, വേറെ വലിയ കാര്യമൊന്നും അല്ല. പക്ഷെ അത് വെച്ചിട്ട് പിന്നെ ഒനിയിൽ പറഞ്ഞ ലക്ഷ്മി കഥയും കൂടെ ചേർത്തിട്ടാണ് ഈ പറയുന്നത് കേട്ടോ shanavas. aryan എന്ത് ചെയ്താലും അവനെ സപ്പോർട്ട് ചെയ്യും, പക്ഷെ അതേ കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവൻ നമ്മളെ ഇല്ലാണ്ടാക്കി കളയും. ആ രീതിയിൽ അവൻ കളി കളിക്കും. അവൻ വെറും കഴുകനല്ല, അവൻ സെലക്റ്റീവ് കഴുകനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയണ്ട എൻ്റെ പൊന്ന് shanavas, എനിക്കറിയത്തില്ല.
പാവ അക്ബർ, ആകെ മനുഷ്യനാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. പുള്ളിയെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ആചാനുബാഹുവിനെ പോലെ ഇരുന്ന് ഭയങ്കര വലിയ കളികളൊക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നു എന്നാണ് ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെയും വിചാരം. പക്ഷേ ഈ ലാലേട്ടൻ അന്ന് പറഞ്ഞ തോണിക്കഥ ഉണ്ടല്ലോ, അതായത് ഒരു തോണി ഒഴുകി വരുന്നു, നമുക്ക് തോന്നും ആ തോണിക്കകത്ത് വേറെ ആരോ ആൾക്കാരുണ്ട്. പക്ഷേ ആ തോണി അടുത്തെത്തി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആ തോണിക്കകത്ത് ആരുമില്ല, അതൊരു ഒഴിഞ്ഞ തോണിയായിരുന്നു എന്ന്. ഇതുപോലത്തെ അവസ്ഥ തന്നെ അവിടെ അക്ബർ എന്തൊക്കെയോ തങ്ങൾക്കെതിരെ മലമറിക്കുന്നു എന്നാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എസ്പെഷ്യലി shanavas കരുതിയിരിക്കുന്നത്. പക്ഷേ അക്ബറോട് ഒന്നും ചെയ്തില്ല. ആ മനുഷ്യനവിടെ വെറുതെ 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 ഇരുന്നിരുന്നിരുന്ന് ഒനീലിനെ പോലെ തന്നെ ബീൻ ബാഗിൽ ഇരുന്നിരുന്നിരുന്ന് ഒരു അവസ്ഥയായിരിക്കുകയാണ്. ആ മനുഷ്യനെ കുറിച്ച് ഇല്ലാ വചനങ്ങളൊന്നും പറയരുത് കേട്ടോ, അക്ബർ വെറുതെ ഗെയിം കളിച്ചു എന്നൊക്കെ. അക്ബറിന്റെ ഗെയിം ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടുത്തമില്ല. അക്ബർ ഇനിയെങ്കിലും വല്ലതും കളിച്ചു തുടങ്ങി അക്ബറിന് കൊള്ളാം. ഇന്നലെ അക്ബറിനെ എന്തായാലും ഷാനവാസിന്റെ അടിയുടെ പേരിലെങ്കിലും ഒന്ന് പുറത്ത് കണ്ടു. ജിസേലിന്റെയും ആര്യന്റെയും anumol ഉടെയും വീട്ടിൽ നിന്നാണ് ഇന്ന് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് നാളെ വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടണോട് ഞെക്കാം കേട്ടോ. Thank you so much, bye.